രാജ്യം ഒരു പ്രധാന തെരഞ്ഞെടുപ്പ് മഹോത്സവത്തിലേക്ക് നീങ്ങുമ്പോൾ അതിൻ്റെ ഏറ്റവും അടുത്തിട്ടുള്ള പോളിംഗ് ബൂത്തുകളിൽ അതിന് ചുക്കാൻ പിടിക്കുകയും അതിൻ്റെ നടപടിക്രമങ്ങൾ കൃത്യമായി പൂർത്തീകരിക്കുകയും ചെയ്യുന്ന ആളുകളാണ് പോളിംഗ് ബൂത്തിലെ ഉദ്യോഗസ്ഥരെന്ന് പറയുന്നത്. എങ്ങനെയാണ് ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയ ഇവർ ഇത്രയും ഭംഗിയായി പൂർത്തീകരിക്കുന്നത് എന്ന് അവരോട് തന്നെ നമുക്ക് ചോദിക്കാം. എങ്ങനെയാണിപ്പോൾ രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന വലിയ എഫേർട്ടാണ് നിങ്ങൾ എടുക്കാൻ പോകുന്നത്? രാജ്യത്ത് തന്നെ ഒരു പ്രധാന തെരഞ്ഞെടുപ്പ്, ഒരു വലിയ ജനാധിപത്യ മഹോത്സവത്തിൻ്റെ ഭാഗം, ഏറ്റവും അടിത്തട്ടിലെ ഭാഗം അത് നിയന്ത്രിക്കുന്നത് നിങ്ങളാണ്.
അതെ, ഇത് ഈ പോളിംഗ് ഡ്യൂട്ടി വളരെ പ്രധാനപ്പെട്ട ഡ്യൂട്ടിയാണ്. നമ്മൾ നിഷ്പക്ഷമായിട്ടും കാര്യക്ഷമമായിട്ടും സമയബന്ധിതമായിട്ട് പൂർത്തിയാക്കേണ്ട ഡ്യൂട്ടിയാണ്. ഇതൊരു ടീം വർക്കാണ്. അപ്പോൾ ഞങ്ങൾ നാല് പേര് ഉൾപ്പെടുന്ന ഒരു ടീമാണ് ഒരു ബൂത്തിൽ വരുന്നത്. അപ്പോൾ ഈ നാല് പേരും കൂടെ ചേർന്ന് ഒരു ടീമായിട്ട് ഒരു മനസ്സോടെ ഒന്നിച്ച് പ്രവർത്തിച്ചിട്ടാണ് ഇത് വിജയകരമായിട്ട് തീർക്കുന്നത്. അപ്പോൾ അതിന് ഞങ്ങൾ രാവിലെ ഇന്ന് രാവിലെ കളക്ഷൻ സെൻറ്ററിൽ എത്തുന്നു. ഇവിടെ എത്തി മെറ്റീരിയൽസ് എല്ലാം കളക്ട് ചെയ്യുകയാണ്. അപ്പോൾ പോളിംഗ് മെറ്റീരിയൽസ് ഞങ്ങൾക്ക് തന്നു കഴിഞ്ഞു. ഇനി ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ അത് സ്ട്രോങ് റൂമിൽ വെച്ചേക്കുകയാണ്. അത് കൂടി ലഭിച്ചു കഴിഞ്ഞിട്ട് ഇവിടെ നിന്ന് അറേഞ്ച് ചെയ്തിട്ടുള്ള വാഹനങ്ങളിൽ ഞങ്ങൾ അതാത് ബൂത്തുകളിലേക്ക് എത്തുന്നു. അവിടെ എത്തിക്കഴിഞ്ഞാൽ അവിടുത്തെ അറേഞ്ച്മെൻറ്റ് ചെയ്യുക, ബൂത്തിലെ സൗകര്യങ്ങളെല്ലാം അറേഞ്ച് ചെയ്യുക. അത് വേണ്ട, അതിന് ക്രമമുണ്ട്, ഏത് രീതിയിലാണ് ക്രമീകരിക്കേണ്ടത് അതെല്ലാം അറേഞ്ച് ചെയ്തതിന് ശേഷം നാളെ രാവിലെ മോക്ക് പോൾ നടത്തുക. മോക്ക് പോൾ നടത്തിയിട്ട് ഈ മെഷീൻ എല്ലാം കുറ്റമറ്റതാണെന്ന് ഈ പോളിംഗ് എല്ലാ പാർട്ടികളുടെയും സ്ഥാനാർത്ഥികളുടെയും ഏജൻറ്റുമാരെ ബോധ്യപ്പെടുത്തി അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ശരിക്കുമുള്ള പോളിംഗിലേക്ക് കറക്റ്റ് കൃത്യമായിട്ട് ഏഴ് മണിക്ക് തന്നെ തുടങ്ങുകയാണ്. തുടങ്ങിയിട്ട് വൈകുന്നേരം ആറ് മണിക്ക് അവസാനിക്കുന്നു. അപ്പോൾ അങ്ങനെ കൃത്യമായിട്ട് നിഷ്പക്ഷമായിട്ട് എല്ലാ ആൾക്കാരെയും വോട്ട് ചെയ്യാൻ അനുവദിക്കുക, എല്ലാവർക്കും വേണ്ട സഹായങ്ങൾ ചെയ്യുക, കൃത്യമായിട്ട് ഈ തിരഞ്ഞെടുപ്പ് കമ്മീഷനെ സഹായിക്കുക വോട്ട് ചെയ്യാനായിട്ട്. അതാണ് ഞങ്ങളുടെ ഡ്യൂട്ടി.
ഇപ്പം ഇന്ന് പുലർച്ചെ മുതൽ ഇങ്ങനെ ഈ കേന്ദ്രത്തിലെത്തുന്നു, എന്നിട്ട് പിന്നീട് ഇതൊക്കെ കളക്ട് ചെയ്ത് ആ പോളിംഗ് ബൂത്തിലേക്ക് എത്തുന്നു. അവിടെ അവിടെ തന്നെ നിങ്ങൾക്ക് താമസിക്കണം, ഇത് സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വമുണ്ട്, പോളിംഗ് മെഷീൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ. അപ്പം എങ്ങനെയാണ്, ഇതൊരു വലിയ ദുരിതമാണോ അല്ലെങ്കിൽ സന്തോഷമാണോ?
അത് ദുരിതം നമ്മുടെ കാഴ്ചപ്പാട് പോലെയാണ്. ഇതൊരു സർവീസാണ്. നമ്മൾ ഇപ്പോൾ എന്ത് ജോലിയായാലും, ഇപ്പോൾ താങ്കളുടെ ജോലിയായാലും റിപ്പോർട്ടിംഗ് ആണ്. പല അസമയത്തും പല സ്ഥലങ്ങളിൽ ഇതുപോലെ പോയി ചെയ്യേണ്ടതാണ്. അത് ആ ഇഷ്ടത്തോടെ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നല്ലതാണ്, അല്ലെങ്കിൽ ദുരിതമായിട്ട് തീരും. അപ്പം ഞങ്ങളതിന് മനസ്സ് തയ്യാറായി വരികയാണ്.
പിന്നെ നമ്മളൊരു കംഫർട്ട് സോണിൽ നിന്ന് മാറി നിൽക്കേണ്ടി വരും ഈ രണ്ട് ദിവസം. ചിലപ്പോൾ ഉറങ്ങാനൊക്കെ നമുക്ക് വീട്ടിൽ,
എത്ര എത്ര കാലമായി ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്ക് പോകാൻ തുടങ്ങി?
ഞാനിപ്പോൾ കുറേയധികം നാളുകൾ ഒരു ആറേഴ് ഡ്യൂട്ടി ചെയ്തിട്ടുണ്ട്. അതായത് മറ്റേ ബാലറ്റ് പെട്ടിയായിരുന്ന സമയം തൊട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്.
ഇത് കുറച്ചുകൂടെ സൗകര്യമായി വോട്ടിംഗ് മെഷീൻ വന്നപ്പോൾ.
ഒരുപാട് അഡ്വാൻസ്ഡ് ആയിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ പ്രൊസീജിയേഴ്സ് പ്രായം ചെന്നവരെയൊക്കെ കുറച്ച് അവർക്കൊരു കൺഫ്യൂഷനൊക്കെ ഉണ്ടാവാം ചിലപ്പോൾ.
പോളിംഗ് ബൂത്തിലെ താമസമൊക്കെ എങ്ങനെയായിരിക്കും?
അത് that depends എവിടെയാണ് കിട്ടുന്നതെന്ന്. ഇപ്പോൾ സ്കൂളുകളൊക്കെ ആണെങ്കിൽ നോ ഇഷ്യൂ, വേറെ ഏതെങ്കിലും സ്ഥലങ്ങളാണെങ്കിലേ ഉള്ളൂ. ഇപ്പോൾ ഈ ഒരു വട്ടിയൂർക്കാവിൽ വലിയ ഇഷ്യൂ ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല.
പഴയ സ്കൂളുകളും പഴയ സംവിധാനത്തിനെ അപേക്ഷിച്ച് ഇപ്പം വലിയ മാറ്റങ്ങൾ സ്കൂളുകൾക്കൊക്കെ വന്നിട്ടുണ്ട്.
ഗ്രാജുവലി ചേഞ്ചസ് വരുന്നുണ്ട്.
ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്.
ഇപ്പോൾ ബാത്റൂം സൗകര്യങ്ങളൊക്കെ കൂടുതലായിട്ടുണ്ട്. പണ്ട് നമ്മൾ മുമ്പ് ഈ ഞാൻ പോകുമ്പോൾ കുറേ വർഷങ്ങൾക്ക് മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് മുതൽ ഞാൻ സർവീസിൽ വന്നു, അന്ന് മുതൽ പോയിട്ടുണ്ട്. അപ്പോഴൊക്കെ ചിലപ്പോൾ ചില സ്ഥലങ്ങളിൽ വലിയ ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ട്. ബാത്റൂം ഇല്ലാത്ത ഒരു ലൈബ്രറിയിൽ ഒരിക്കൽ പോയിട്ടുണ്ട്, ബാത്റൂം ഒന്നുമില്ല. പിന്നെ തൊട്ടടുത്തൊരു ഡോക്ടറുടെ ക്ലിനിക്ക് ഉണ്ടായിരുന്നു. അവിടെ ചെന്ന് പറഞ്ഞിട്ട് ഡോക്ടർ പറഞ്ഞാൽ ലോക്ക് ചെയ്യില്ല, ഓപ്പൺ ചെയ്തിട്ടേക്ക് അത് ഉപയോഗിക്കുക, അങ്ങനെയൊക്കെ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. ഇപ്പോൾ മിക്കവാറും സ്കൂളുകളിലൊക്കെ നല്ല ബാത്റൂമാണ്, നല്ല സൗകര്യം. ഗ്രാമപ്രദേശത്ത് ഉൾപ്രദേശത്തെ സ്കൂളുകളിൽ ഞാൻ പോയിട്ടുണ്ട്. അവിടെ വളരെ നല്ല നമ്മൾ പ്രതീക്ഷിക്കുന്നതിനപ്പുറമുള്ള സൗകര്യങ്ങളുണ്ട്. പിന്നെ കിടക്കാനൊക്കെ ബെഞ്ച് എന്തെങ്കിലുമൊക്കെ എടുത്തിട്ടിട്ട് അത് ഒരു ദിവസത്തേക്ക് അഡ്ജസ്റ്റ് ചെയ്യുക, അത്രയേ ഉള്ളൂ.
അപ്പോൾ ഇത് ഡമ്മി ബാലറ്റാണ്.
അതെ,
അത് എങ്ങനെയാണ് ഇത് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള സാധനമാണോ?
ഇത് ഡമ്മി ബാലറ്റ് നമുക്ക് സാധാരണ പ്രായം ചെന്നവർക്കോ ഈ വോട്ടിംഗ് പ്രൊസീജിയർ അധികം അറിയാത്ത ആൾക്കാർക്കുള്ള അവർക്ക് എന്തെങ്കിലും സംശയം വരാം. അപ്പോൾ ചില ആൾക്കാർ അവിടെ ചെന്നിട്ട് അത് വോട്ട് ചെയ്യാതെ കാസ്റ്റ് ചെയ്യാതെ വരാം. അങ്ങനെ നമ്മുടെ ശ്രദ്ധയിൽപ്പെടുകയാണെങ്കിൽ പ്രിസൈഡിങ് ഓഫീസർ അവരെ വിളിച്ചിട്ട് ഇത് വോട്ട് ചെയ്യുന്ന വിധം ഒന്ന് പറഞ്ഞു കൊടുക്കുക. അപ്പോൾ ഇതിൽ യഥാർത്ഥ പേരൊന്നുമില്ല, ഒരു ഈ ഒരു മോഡൽ മാത്രമാണ്, ഡമ്മിയാണ്. A B C D alphabetic order, ഒരു ചിഹ്നം, വെറുതെ ഒരു ചിഹ്നം കൊടുത്തേക്കാണ്. അപ്പോൾ അവരോട് പറഞ്ഞു കൊടുക്കുക, ഇതുപോലെ പേരും ചിഹ്നവും ഉണ്ട്, താങ്കൾക്ക് ഇഷ്ടമുള്ള വ്യക്തി സ്ഥാനാർത്ഥിയുടെ ചിഹ്നവും ഉണ്ട്, അതിന് നേരെയുള്ള നീല ബട്ടണിൽ അമർത്താനായിട്ട്, എന്നിട്ട് ബീപ്പ് ശബ്ദം കേൾക്കും, അങ്ങനെ പറഞ്ഞു കൊടുക്കുക. നമുക്കത് അല്ലാതെ വോട്ടിംഗ് പ്രൊസ ഈ സീക്രസി വയലേറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ കമ്പാർട്ട്മെൻറ്റിനകത്ത് പ്രവേശിക്കാൻ പറ്റില്ല, പുറത്ത് നിന്ന് പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്യുന്നത്.
എന്താ രണ്ടുപേരുടെയും പേര്?
എൻ്റെ പേര് അജിത് കുമാർ, ഞാൻ എൽ ഐ സിയിലാണ്, കിളിമാനൂർ ബ്രാഞ്ചിൽ.
ഞാൻ അരുൺ, യൂണിവേഴ്സിറ്റി, കേരള യൂണിവേഴ്സിറ്റി.
എന്തായാലും വലിയൊരു ജനാധിപത്യ ആ, മഹോത്സവത്തിൻ്റെ ആ പ്രക്രിയയുടെ ഏറ്റവും അടിത്തട്ടിൽ ഭാഗമാവുന്നവർ അവർ ആ, വലിയ ദുരിതമൊക്കെ അവർ അനുഭവിച്ചുകൊണ്ടാണ് ഇതിൻ്റെ ഒരു നടത്തിപ്പ് പൂർത്തീകരിക്കുന്നത്. എന്തായാലും ആ സേവനം ചെയ്യുന്നതിൽ വളരെ സന്തോഷവും ആത്മാർത്ഥതയോടും കൂടി തന്നെയാണ് ഈ പ്രക്രിയയുടെ ഭാഗമാകാൻ ഇവരെത്തുകയും ചെയ്യുന്നത്. ക്യാമറമാൻ അജിത് കുമാറിനൊപ്പം വിജിൻ വായാന്തോട്, kairali news, Thiruvananthapuram.